ഡോക്ടർമാർക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്നുള്ളൊരു റിപ്പോർട്ടാണ് നിലവിൽ ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിനെ കുടുംബം എങ്ങനെയാണ് കാണുന്നത്? കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
അമൃത, ആ കുട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് തന്നെ ആദ്യം തന്നെ പറയാം. കുട്ടിക്ക് ഇപ്പോഴും ഈ കയ്യിൽ അണുബാധ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുട്ടിക്ക് ഇനി അടുത്ത ദിവസം സർജറി വേണമെന്നാണ് നമ്മളോട് മാതാപിതാക്കൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ റിപ്പോർട്ടിനെ ഒരു തരത്തിലും പിന്തുണയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. ഈ പദവിയും പണവുമുള്ള ആൾക്കാരെ പിന്തുണയ്ക്കുന്ന, സംരക്ഷിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തങ്ങൾ പാവപ്പെട്ടവരായതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഒരു തരത്തിലുള്ള സംരക്ഷണമോ അല്ലെങ്കിൽ പിന്തുണയോ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇതിനു മുൻപ് തന്നെ ഈ കയ്യിലെ മുറിവ് ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഡോക്ടർമാർ പറഞ്ഞത് 30-ാം തീയതിയാണ് ഇവർ ആശുപത്രിയിൽ പിന്നീട് കുട്ടിയുമായി എത്തിയതെന്നാണ്. ഇതിനു മുൻപ് തന്നെ 25-ാം തീയതി ഇതുപോലെ കുട്ടിയുമായി പോയിരുന്നു. ആ സമയത്ത് തന്നെ കുട്ടിയുടെ കൈ അനങ്ങുന്നില്ല, കുട്ടിക്ക് കൈയുടെ വേദനയൊക്കെ തന്നെ, കുട്ടി ഈ വേദന കൊണ്ട് ഉറങ്ങാത്ത കാര്യങ്ങളൊക്കെ തന്നെ ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കുട്ടിയുടെ കയ്യിൽ ഒരു മുറിവുണ്ടായിരുന്നു. ഈ കെട്ടിയിടുന്ന ഈ പ്ലാസ്റ്റർ ഇടുന്ന സമയത്ത് കുട്ടിയുടെ കയ്യിൽ മുറിവുണ്ടായിരുന്നു. അതിൽ നിന്ന് ഈ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതൊരു ചെറിയ മുറിവാണെന്ന് പറഞ്ഞ് ഡോക്ടർമാർ വെറുമൊരു ഓയിൻമെന്റ് പുരട്ടി തള്ളിക്കളയുക മാത്രമാണ് ചെയ്തത്. ഈ കൃത്യമായൊരു ശ്രദ്ധ ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കുട്ടിക്ക് കയ്യിൽ ഇൻഫെക്ഷൻ ഉണ്ടായതും പഴുപ്പ് വന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മാതാപിതാക്കൾ പറയുന്നത്. എന്തായാലും ആരോഗ്യമന്ത്രി കുട്ടിയുടെ അമ്മയുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ ഒരു കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നടപടി ഉണ്ടാകുമെന്ന ഉറപ്പ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ അമ്മ പ്രസീത പറയുന്നത്. ഇതുകൂടാതെ തന്നെ ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. കാരണം ഈ മുറിവിന്റെ കാര്യവും ഈ കുട്ടിയുടെ വേദനയുടെ കാര്യവും ഒക്കെ തന്നെ മുൻകൂട്ടി ഡോക്ടർമാരെ അറിയിച്ചതാണ്. ഇതവർ ശ്രദ്ധിക്കാത്തത് തന്നെയാണ് ഇതിന്റെ കാരണം. പഴുപ്പുണ്ടായ കാര്യം ഈ പ്രതിപാദിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കുട്ടിയുടെ അമ്മയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. എന്തായാലും കൃത്യമായ നിയമ നടപടികളോട് തന്നെ മുന്നോട്ട് പോകും ഈ ഒരു ഇതിനൊരു നീതി ലഭിക്കുന്നത് വരെ. കാരണം 9 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്, കൃത്യമായ സാമ്പത്തിക ശേഷി ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടിയാണ്. അതിന് കൃത്യമായ ചികിത്സ നൽകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇതിനൊരു കൃത്യമായ ഈ ഒരു നീതി ലഭിക്കുന്നത് വരെ തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എന്നുറപ്പിൽ തന്നെയാണ് മാതാപിതാക്കൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ കൃത്യമായ മറുപടി ലഭിക്കണം. അതുവരെ ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. കുട്ടിക്കിപ്പോൾ അണുബാധ കൂടുന്ന ഒരു സാഹചര്യമുണ്ട്, സർജറി വേണം. ഇതൊക്കെ തന്നെ ഈ മെഡിക്കൽ കോളേജ് ആണെങ്കിൽ പോലും കൃത്യമായി ഈ ചികിത്സ നടപ്പിലാക്കാൻ വേണ്ടി സാമ്പത്തിക ശേഷി ഇല്ലാത്തൊരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിൽ ഡോക്ടർമാരെ പിന്തുണച്ച് പണവും പദവിയുമുള്ള ആളുകളെ പിന്തുണച്ചുകൊണ്ട് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകി, അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത് എന്നൊരു ആരോപണം കൂടി ഈ കുട്ടിയുടെ അമ്മ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അമൃത.